സുഹൃത്തുക്കളെ നമസ്കാരം. ഞാൻ പയ്യാടക്കൻ പ്രഭാകരൻ. ഞാൻ ഇവിടെ നിൽക്കുന്നത് മൂന്നാഴികൾ കൊണ്ട് പാദസേവകൾ ചെയ്യപ്പെടുന്ന പ്രകൃതി രമണീയമായ kanyakumari യുടെ മണ്ണിൽ വിവേകാനന്ദ പാറയുടെ മുകളിലാണ്. എൻ്റെ kanyakumari എന്ന ഒരു കവിത ഇവിടെ ഒരാൽബരൂപത്തിൽ നിങ്ങളുടെ മുമ്പാകെ ഞാൻ ഇറക്കുകയാണ്. kanyakumari യുടെ ചരിത്രവും kanyakumari യിൽ എന്തെല്ലാം ഒരു സന്ദർശകൻ എന്ന നിലയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും എന്നതും ഞാൻ ഇവിടെ വിസ്തരിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും ഈ ആൽബം കാണണമെന്നും എന്നെ അനുഗ്രഹിക്കണമെന്നും സവിനയം അഭ്യർത്ഥിക്കുന്നു. നമസ്കാരം.
ആഴികൾ മൂന്നുമത്തോഴികൾ പോലവേ ചൂഴവും പാദസേവയ്ക്കായി നിൽക്കവേ. ആലോല വീച്ചികൾ പൂഴിത്തരികളാൽ പാദാംബുജങ്ങളിൽ ഇക്കിളി കൂട്ടുന്നു, പാദാംബുജങ്ങളിൽ ഇക്കിളി കൂട്ടുന്നു. വെമ്പൽ കൂട്ടിയിടുന്നു വാരിധി മൂന്നതും ഉന്മത്ത ചിത്തരായി പാദദ്വയങ്ങളിൽ പുണ്യതീർത്ഥങ്ങളാൽ പാദ്യമർപ്പിക്കുവാൻ, പുണ്യതീർത്ഥങ്ങളാൽ പാദ്യമർപ്പിക്കുവാൻ. പൂർവാഴിയിൽ മുങ്ങിക്കുളിച്ചുന്മിഷനായി പൊങ്ങിയെഴുന്നേറ്റു വന്നിതാംശുമാൻ. kanyakumari ക്കേ നിന്നെ വലം വച്ചു പശ്ചിമസ്ഥാപ്തി തന്നിൽ വിലയിപ്പതാ, പശ്ചിമസ്ഥാപ്തി തന്നിൽ വിലയിപ്പതാ. പാറമേലുള്ള വിവേകാനന്ദാശ്രമം ചാരയുള്ള thiruvalluvar ബിംബവും kanyakumari ക്കേ നിൻ പാർശ്വവർത്തികൾ മുഗ്ധയാം കാതരേ നിൻ തോഴിയായിതാ, മുഗ്ധയാം കാതരേ നിൻ തോഴിയായിതാ.
മൂക്കുത്തി കുത്തിയ അംബാകുമാരിയും മോക്ഷപ്രദായിനി അംബികാദേവിയാൾ കാംക്ഷിച്ചിരിപ്പതാ കൈലാസദേവനെ, കാംക്ഷിച്ചിരിപ്പതാ കൈലാസദേവനെ. അങ്ങടുത്തായത വെങ്കിടേശൻ നിന്നെ നിത്യവും വാരി തുയിലുണർത്തിയിടുന്നു, നിത്യവും വാരി തുയിലുണർത്തിയിടുന്നു. മാനുഷജീവന്റെ പാരുഷ്യവർണ്ണത്താൽ ചാലിച്ചു ചേർത്തൊരു തീരവിചിത്രങ്ങൾ ദുഃഖം മറക്കുവാൻ ആമോദം തേടുവാൻ നൊമ്പര സ്മൃതികൾ വിസ്മരിച്ചിടുവാൻ ഒത്തുചേർന്നുല്ലസിച്ചിടുവാൻ ആയങ്ങു എത്രയോ ആളുകൾ ഉണ്ടു നിന്നന്തികേ. തേങ്ങും മനസ്സിലെ നീറുന്ന ഓർമ്മകൾ ലോലമായി മന്ദാനിലൻ തഴുകിടവേ ഭംഗിയിലങ്ങിങ്ങു നിൽപ്പുണ്ടു നാരികൾ അന്തിമലർ ചേലിലുന്മാദിനികളായി, അന്തിമലർ ചേലിലുന്മാദിനികളായി. പാറയിൽ പറ്റി പിടിച്ചൊട്ടു ഞണ്ടുകൾ വെയിൽ കായുവാനായി വെമ്പൽ കൂട്ടുന്നുവോ? ഓടിക്കളിക്കുന്ന ഓടിവള്ളങ്ങളിൽ ആർത്തിരമ്പുന്നൊരു മുക്കുവക്കൂട്ടവും, ആർത്തിരമ്പുന്നൊരു മുക്കുവക്കൂട്ടവും. പൊന്നിൻ പ്രഭാതത്തിൽ പൊട്ടിട്ട കുമാരി അന്തിക്കഴിക്കുന്നു പൊന്നണിക്കാപ്പെന്നും, പൊന്നിൻ പ്രഭാതത്തിൽ പൊട്ടിട്ട കുമാരി അന്തിക്കഴിക്കുന്നു പൊന്നണിക്കാപ്പെന്നും ബാപ്പുജി അന്ത്യചിതാഭസ്മ കുംഭത്തിനു കാവലിരിപ്പോരു കന്യകയല്ലോ നീ. ബാപ്പുജി അന്ത്യ ചിതാഭസ്മ കുംഭത്തിനു കാവലിരിപ്പോരു കന്യകയല്ലോ നീ. കാവലിരിപ്പോരു കന്യകയല്ലോ നീ. കാവലിരിപ്പോരു കന്യകയല്ലോ നീ.